ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി പടവലങ്ങ തോരൻ. വളരെ രുചികരമായ ഒരു പടവലങ്ങ തോരനാണ്. ഒരു മീഡിയം സൈസ് പടവലങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ തോരൻ തയ്യാറാക്കുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പടവലങ്ങ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം വരണ്ടി കളഞ്ഞു കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിൻ്റെ നടു പൊളിച്ചെടുക്കാം. എന്നിട്ട് ഉള്ളിലുള്ള കുരുവുള്ള ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് വരണ്ടി കൊടുക്കാം. ഇങ്ങനെയായി കിട്ടിയാൽ നമുക്ക് ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ചീന്തി കൊടുക്കാം. ഇങ്ങനെ നീളത്തിൽ ചീന്തിയതിന് ശേഷം നമുക്ക് ഇത് പൊടി പൊടിയായിട്ട് വളരെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള വളരെ കനം കുറച്ച് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് നടു കീറിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നാലെണ്ണം നമുക്ക് ഇങ്ങനെ അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചമ്മന്തി ആവശ്യമുണ്ട്, അത് നമുക്ക് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും 2 വെളുത്തുള്ളി അല്ലിയും 4 ചുവന്നുള്ളി ചുളയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്നൊരു ഒറ്റ കറക്കിൽ കറക്കിയെടുക്കാം. ഇതെല്ലാം കൂടി മിക്സിയിലിട്ടതിന് ശേഷം ഒരൊറ്റ കറക്കൽ മാത്രം കറക്കിയാൽ മതി, അധികം അരയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുപ്പിലേക്ക് തോരൻ വെക്കാനായിട്ടുള്ള പാൻ നമുക്ക് വെച്ച് കൊടുക്കാം. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ചിരുന്ന നമ്മുടെ പടവലങ്ങയും സവാളയും പച്ചമുളകും കൂടിയിട്ടുള്ള ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് മൂടി വെച്ചാൽ പോലും വെള്ളമുണ്ടാവില്ല. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊരു 2 സെക്കൻഡ് നേരം നമുക്കിത് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം ഒരു 5 മിനിറ്റ്. നമ്മുടെ പടവലങ്ങ ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. മൂടി വെച്ചാൽ വെള്ളമൊന്നും ഇറങ്ങില്ല. വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ഈ പടവലങ്ങ. നമ്മുടെ പടവലങ്ങ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
തുറന്ന് വെച്ച് 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് തുറക്കാം. ഒന്നുകൂടെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ പടവലങ്ങ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാ ചമ്മന്തി ചേർക്കാം. തേങ്ങാ ചമ്മന്തി ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കാം. എല്ലാ ഭാഗത്തേക്കും തേങ്ങാ ചമ്മന്തി ആവുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. ജീരകവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് ചതച്ചെടുത്ത നമ്മുടെ ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് കുറവുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. 2 സെക്കൻഡ് നേരം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 2 സെക്കൻഡ് നേരം വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. തേങ്ങയെല്ലാം നന്നായിട്ട് പിടിക്കണം. ഒരു 2 സെക്കൻഡ് നേരം കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. നമ്മുടെ തേങ്ങ കൂടി ഒന്ന് വേവണം. നമ്മുടെ തേങ്ങയും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. വളരെ രുചികരമായ ഒരു പടവലങ്ങ തോരനാണ്. ഒട്ടും വെള്ളം തന്നെ ഇല്ല ഇതിൽ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ രുചികരമായ ഒരു പടവലങ്ങ തോരനാണിത്. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പടവലങ്ങ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോസ് കിട്ടുന്നതിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് എനേബിൾ ഓണാക്കാൻ മറക്കല്ലേ. ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.